ലിമായിലെ വിശുദ്ധ റോസ തെക്കേ അമേരിക്ക ലോകത്തിന് നൽകിയ ആദ്യ വിശുദ്ധ പുഷ്പമാണ് ലിമായിലെ വിശുദ്ധ റോസ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറിൽ പെറുവിന്റെ തലസ്ഥാനമായ ലിമായിലാണ് വിശുദ്ധ റോസ ജനിച്ചത് അവളുടെ ജ്ഞാനസ്നാന നാമം ഇസബെൽ എന്നായിരുന്നുവെങ്കിലും അവളുടെ സൗന്ദര്യം കണ്ടിട്ട് എല്ലാവരും റോസ എന്ന് വിളിക്കാൻ തുടങ്ങി മുതൽ അവൾ പ്രദർശിപ്പിച്ചിരുന്ന ക്ഷമയും സഹനശേഷിയും അസാധാരണമായിരുന്നു സിയന്നായിലെ വിശുദ്ധ ഖാദറിന്റെ മാതൃകയെ അനുകരിച്ചുകൊണ്ട് അവൾ ഡൊമിനിക്കൻ മൂന്നാം സഭയിൽ ചേരുകയും കാരുണ്യ പ്രവർത്തനങ്ങൾക്കായി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തു അനുതാപവും സഹനങ്ങളും നിറഞ്ഞ വളരെ കഠിനമായ ഒരു സന്യാസ ജീവിതമായിരുന്നു വിശുദ്ധ നയിച്ചത് ഒരു ചെറുപ്പക്കാരി ആയിരിക്കുമ്പോൾ തന്നെ സാധാരണയിലും കവിഞ്ഞ കഠിനങ്ങളും ഉപവാസങ്ങളും അവൾ അനുഷ്ഠിക്കുമായിരുന്നു നോമ്പുകാലം മുഴുവനും അവൾ ഭക്ഷണം കഴിക്കുമായിരുന്നില്ല വെറും അഞ്ച് നാരങ്ങ കൊണ്ട് ജീവൻ നിലനിർത്തി പോന്നു അതിനു പുറമെ പിശാചിന്റെ നിരവധി പരീക്ഷണങ്ങൾക്കും വിശുദ്ധ വിധേയായിട്ടുണ്ട് വേദനാജനകമായ ശാരീരിക അസ്വസ്ഥകൾ കൂടാതെ കുടുംബത്തിൽ നിന്ന് തന്നെയുള്ള എതിർപ്പുകളും ശകാരങ്ങളും വിശദിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നാൽ താൻ അർഹിക്കുന്നതിലും അധികമായി ദൈവം തന്നെ പരിപാലിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഇതിനെയെല്ലാം സന്തോഷപൂർവ്വം സ്വീകരിച്ചു ഏതാണ്ട് പതിനഞ്ച് വർഷത്തോളം അവൾ കഠിനമായ ആത്മീയ സഹനങ്ങളും ഒറ്റപ്പെടലുകളും സഹിച്ചു ആയിരത്തി അറുനൂറ്റി പതിനേഴ് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് പരിശുദ്ധ കന്യകയുടെ കാവൽ മാലാക അവളെ തന്റെ സ്വർഗീയ മണവാളന്റെ പക്കലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ആയിരത്തി അറുനൂറ്റി എഴുപത്തി ഒന്നിൽ ക്ലമന്റ് പത്താമൻ പാപ്പയാണ് റോസയെ വിശുദ്ധയായി പ്രഖ്യാപിക്കുന്നത് തന്റെ വിശുദ്ധീകരണ ലേഖനത്തിൽ പാപ്പ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു പെറുകണ്ട് പിടിക്കപ്പെട്ടതിനു ശേഷം ഇതുവരെ അനുതാപത്തിനു വേണ്ടി ഇത്രത്തോളം ജനകീയ ആവേശം ഉളവാക്കിയ മറ്റൊരു പ്രേക്ഷിത ഉണ്ടായിട്ടില്ല